പക്ഷാഘാതം പിടിപെട്ട് ജീവൻ തിരിച്ചു പിടിച്ചവർ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫയിൽ സംഗമിച്ചു. അവബോധ ക്ലാസുകളും സംഘടിപ്പിച്ചു. ചടങ്ങ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ഉദ്ഘാടനം ചെയ്തു. പക്ഷാഘാതം മൂലം ശരീരം തളർന്ന് സംസാരശേഷി നഷ്ടപ്പെട്ട് പരസഹായത്തോടെ കിംസ് അൽഷിഫയിൽ ചികിത്സ തേടുകയും പിന്നീട് ജീവിതം തിരിച്ചു പിടിക്കുകയും ചെയ്ത നൂറുകണക്കിന് ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും കിംസ് അൽഷിഫ ഇന്റർവെൻഷണൽ ന്യൂറോളജി, ന്യൂറോളജി, ന്യൂറോ സർജറി വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംഗമിച്ചു. ചികിത്സയ്ക്ക് മുൻപുള്ള ദുരിതങ്ങളും ശേഷമുള്ള സന്തോഷവും അവർ പങ്കുവച്ചു.
രാത്രിയായപ്പോൾ ഐസിയുവിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചതിന് ശേഷം എനിക്ക് ഇടത് ഭാഗം പൂർണ്ണമായും തളർച്ച സംഭവിച്ചു. പിന്നെ ഇവിടുത്തെ ഡോക്ടർ ജിതിൻ ബിനോയ് ഡോക്ടറും ഇവിടുത്തെ നേഴ്സുമാർ, അതേമാതിരി ഫിസിയോതെറാപ്പിസ്റ്റ് തന്ന മനോധൈര്യത്തിലാണ് എന്നെ കാണാൻ വന്ന പലരും പ്രതീക്ഷിച്ചിരുന്നത് ഞാൻ ഇനി നീച്ച് നടക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ എന്തോ ദൈവത്തിൻ്റെ കാരുണ്യമോ ഡോക്ടറും അതേമാതിരി മറ്റുള്ളവരും തന്ന പ്രചോദനമോ എന്തോ അറിയില്ല, ഞാൻ പൂർണ്ണമായും എനിക്ക് എന്നെ ഏൽപ്പിക്കുന്ന എൻ്റെ സ്ഥാപനത്തിലെ എല്ലാ ജോലികളും ഞാൻ ചെയ്യാറുണ്ട്.
സെക്കൻഡുകൾക്ക് ജീവന്റെ വിലയുള്ള പക്ഷാഘാത ചികിത്സയെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനും നൂതന ചികിത്സാ രീതികൾ പരിചയപ്പെടുത്തുന്നതിനുമായാണ് ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. രോഗിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ബന്ധുക്കളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. കിംസ് അൽഷിഫ ക്ലിനിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായ ചടങ്ങ് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് എത്തിക്കുക, സിംറ്റംസ് കാണാൻ നമ്മൾ ശ്രമിക്കുക. മുഖത്തിന് കോട്ട സംഭവിക്കുക, സംസാരശേഷി പോവുക, ബലക്ഷയങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ആണ് അതിൻ്റെ സിംറ്റംസ് വരുന്നത്. ഏതായാലും ആ വക കാര്യങ്ങളിലേക്ക് എനിക്ക് ശേഷം വരുന്ന വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെയുണ്ട്. 10-32 കൊല്ലക്കാലം ഇവിടെ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സ് അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാനും നിങ്ങളുള്ളത്. ഏകദേശം 28 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ആദ്യമായിട്ട് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഈ ആശുപത്രിയിൽ രൂപം പ്രാപിക്കുന്നത്. അതിനുശേഷം 25 വർഷക്കാലമായി 24 മണിക്കൂറും എല്ലാ ആഴ്ചയിലും 365 ഡേയ്സും എന്ന പോലെ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ സംഗീത് ചെറിയാൻ ഇവിടുത്തെ സീനിയർ മോസ്റ്റ് ന്യൂറോളജിസ്റ്റാണ്.
ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ പ്രിയൻ കെ സി സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസുകൾക്ക് ന്യൂറോളജി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Sangeeth Cherian, consultant stroke and interventional neurologist doctor Jithin Binoy George, neurologist doctor Shafeeq Usman, neuro സർജൻമാരായ doctor Arun Babu Joseph, doctor Joby Jose, physiatrist doctor Shaheen എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.